നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന എഴുപത്തിമൂന്ന് ശതമാനത്തോളം പേരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മൂന്ന് കെ സബ്സ്ക്രൈബേഴ്സിൽ താഴെ മാത്രമാണ് നമുക്ക് നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയൊരു അച്ചീവ്മെൻറ്റിലേക്ക് കടക്കാനായിട്ട് ബാക്കി നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ സപ്പോർട്ടും അത്രയും വിലപ്പെട്ടതാണ്. So please subscribe. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്നും ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള വിദ്യാസാഗർ സിംഗ് ക്ലബ്ബ് വിട്ടതായിട്ടുള്ള ഒഫീഷ്യൽ അപ്ഡേഷനാണ് ബ്ലാസ്റ്റേഴ്സ് നൽകിയിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കുവച്ച പോസ്റ്റിൻ്റെ ക്യാപ്ഷൻ്റെ മലയാളം ട്രാൻസ്ലേഷനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, പ്രഖ്യാപനം: ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു പുതിയ തുടക്കത്തിലേക്ക് കടക്കുന്ന വിദ്യാസാഗർ സിംഗ് Kerala Blasters F C വിടുമെന്ന് ക്ലബ്ബ് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ക്ലബിനായി വിദ്യാസാഗർ നൽകിയ സംഭാവനകൾക്ക് ഞങ്ങളുടെ ആത്മാർത്ഥമായ അഭിനന്ദനം അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ആശംസകൾ നേരുന്നു വിദ്യാസാഗർ എന്നാണ് അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ. മലയാളം ട്രാൻസ്ലേഷൻ ആയതുകൊണ്ട് തന്നെ ചെറിയ മിസ്റ്റേക്കുകൾ കാണും, ക്ഷമിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി.